കായംകുളം എരുവ നളന്ദ കലാസാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ വാർഷികവും അഞ്ചാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവവും ആരംഭിച്ചു. സമ്മേളനം ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
അമ്പോടു കാക്കണം, മുമ്പേ നടക്കണം ലംബോദരൻ വിഘ്നരാജൻ. നല്ല കർപ്പൂരം, ചന്ദനം, കൽക്കണ്ടം, മോദകം ഒക്കെ എന്റെ കെട്ടിനുള്ളിലുണ്ടേ.
എരുവ നളന്ദ കലാസാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ 34-ാമത് വാർഷികവും അഞ്ചാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവവും ആരംഭിച്ചു. നളന്ദ രക്ഷാധികാരി ജി സദാശിവൻ അധ്യക്ഷത വഹിച്ച യോഗം ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ഒരു പ്രസ്ഥാനത്തെ കൊണ്ടു നടക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് മനസ്സിൽ സൂക്ഷിച്ച്, മനസ്സർപ്പിച്ച്, എല്ലാവരെയും ചേർത്ത് പിടിച്ച് കലയും സംസ്കാരവും വളർത്തിയെടുക്കണം. നമ്മുടെ പുതിയ തലമുറ ഇന്ന് പലതിൽ നിന്നും അകന്നു പോവുകയാണ്. നമുക്ക് പരമ്പരാഗതമായ കലകളും സംസ്കാരം, അതൊക്കെയാണ് നമ്മളെ ആ മനുഷ്യനാക്കി മാറ്റിയിട്ടുള്ളത്.
ചലച്ചിത്ര ഗാന രചയിതാവ് വയലാർ ശരത്ചന്ദ്ര വർമ്മയ്ക്ക് ആറാമത് നളന്ദ പുരസ്കാരം സമർപ്പിച്ചു.
ഒരു പുരസ്കാരം തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃദ്ധസദനത്തിലേക്ക് മക്കൾ പോവണ്ട, അല്ല, അച്ഛനും അമ്മയും മക്കൾ പാലം പോകണ്ട എന്ന് പറയുന്ന മക്കൾ കൂടെ ഉണ്ടാകുന്നൊരു സുഖമാണ് ഇപ്പം നളന്ദ ഈ പുരസ്കാരം ഇങ്ങോട്ട് തരുന്നത്. എന്തായാലും അതിന് കാരണക്കാരനായ ശരിക്കും ഗാന്ധിയുടെ ഗാന്ധിസം ഇല്ല എന്നൊക്കെ പറയുമ്പോഴും ഒരു ഗാന്ധി ഉണ്ട് എന്നുള്ള ഉറപ്പെടുത്തലാണ് ഇന്നത്തെ പ്രിയപ്പെട്ട സോമരാജ് സാർ ഇത് ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ വാങ്ങി. അവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ അത് ചെയ്യുന്നൊരു നമുക്കൊരാൾക്ക് പോലും നമ്മുടെ സ്വന്തം മാതാവും പിതാവും പ്രായമായി കഴിഞ്ഞാൽ നോക്കാൻ മടിയുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. കാര്യം അവരൊരു ചിലവാണ്, അവർക്ക് വേണ്ടി എങ്ങനെ ചിലവാക്കണം. അപ്പം ബാക്കി കുടുംബത്തിന്റെ കാര്യങ്ങളെല്ലാം കുഴയുമില്ലെന്ന് വിചാരിക്കുന്നൊരു കാലഘട്ടത്തിൽ അങ്ങനെയുള്ളവരെ ഇത്രയും പേര്, ആയിരക്കണക്കിന് പേര് ആൾക്കാരെ നോക്കുക എന്ന് പറയുന്ന ഒരു മനോഭാവം ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് president L Usha, Deepak Eruva, library council taluk president Santhosh Kumar, Murali Pillai Sankaramangalam, Muhammad Shameer, S S Biju, Pradeep Achus, S Ajayakumar, Prabhash Palazhi, Sasikumaran Pillai എന്നിവർ സംസാരിച്ചു. തുടർന്ന് കടയ്ക്കാവൂർ NS നടനസഭ അവതരിപ്പിച്ച വിക്ടറി ആർട്സ് ക്ലബ് നാടകം നടന്നു. ഒക്ടോബർ 5-ന് സമാപന സമ്മേളനം കായംകുളം MLA U പ്രതിഭ ഉദ്ഘാടനം ചെയ്യും. News bureau, Kayamkulam.